Pearle മാണിയെയും srinisharavind അറിയാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. ഇപ്പോൾ ഒരു ചോദ്യോത്തര രീതിയിലുള്ള ഒരു വീഡിയോ പുറത്തിറക്കിയിരിക്കുകയാണ് പേളിയും ശ്രീനിയും. മൂന്നാമത്തെ കുട്ടിക്കുള്ള പ്ലാനിംഗ് ഉണ്ടോ എന്നാണ് ഒരാൾ ഇവരോട് ചോദിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും അടുത്തതോ എന്ന ഭാവമായിരുന്നു ഈ ഒരു ചോദ്യം വായിച്ചപ്പോൾ പേളി മാണിയുടെ മുഖത്തുണ്ടായത്. സത്യത്തിൽ ഇതൊന്നും തങ്ങളുടെ കയ്യിലല്ല, ദൈവം തരുന്നത് സന്തോഷത്തോടെ തങ്ങൾ സ്വീകരിക്കുന്നു എന്ന് മാത്രം. അതിനാൽ തന്നെ മൂന്നാമതൊരു ബേബി ഉണ്ടാകുമോ എന്നൊന്നും തങ്ങൾക്ക് ഉറപ്പുമില്ല. ചിലപ്പോൾ ഉണ്ടായേക്കാം, വേണമെന്നും പറയില്ല വേണ്ടെന്നും പറയില്ല എന്നാണ് ഈ ഒരു ചോദ്യത്തിന് മറുപടിയായി pearle Maaney പറയുന്നത്. മൂത്ത മകൾ നില ആദ്യമായി സ്കൂളിൽ പോകുന്നതിന്റെ ഒരു വീഡിയോ pearle മാണിയുടെ യൂട്യൂബ് ചാനലിലൂടെ മുൻപ് പങ്കുവച്ചിരുന്നു. ആ ഒരു വീഡിയോയിൽ pearle Maaney കരയുന്നുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞാൽ ഇളയ മകൾ നിതാരയും ഇതുപോലെ തന്നെ സ്കൂളിൽ പോകുവാൻ തുടങ്ങും. രണ്ടു മക്കളും പഠനത്തിനായി ദൂരേക്കൊക്കെ പോകുമ്പോൾ എങ്ങനെ അതെല്ലാം മാനേജ് ചെയ്യുമെന്നായിരുന്നു അടുത്ത ഒരു ചോദ്യം. നിലയെ ആദ്യം സ്കൂളിൽ വിടാതെ ഹോം സ്കൂളിംഗ് ചെയ്താലോ എന്നൊക്കെ താൻ ആലോചിച്ചിരുന്നു. പക്ഷേ അവസാനം അവളെ സ്കൂളിൽ ചേർത്തു എന്നും pearle Maaney പറയുന്നു. തന്റെ ആദ്യ മകളാണ് നില. അവളെ വിട്ടു നിൽക്കുമ്പോൾ സ്വാഭാവികമായും തനിക്ക് വിഷമമുണ്ടാകും. നിതാര ഉണ്ടെങ്കിൽ പോലും നിലയോട് തനിക്കൊരു പ്രത്യേക ഇഷ്ടമാണുള്ളത്. ഒരുപക്ഷെ നിതാര സ്കൂളിൽ പോകുന്ന പ്രായമാകുമ്പോൾ തനിക്ക് ഇത്രയും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നൊന്നും തനിക്ക് അറിയില്ല എന്നും അപ്പോഴേക്കും ഏകദേശം ഒരു ധാരണ ഇതിനെപ്പറ്റിയൊക്കെ കിട്ടുമെന്നും pearle Maaney പറയുന്നുണ്ട്. ഈ അടുത്ത് മൂത്ത മകൾ നിലയുടെ ആദ്യ സ്കൂൾ ഡേ എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ പുറത്തിറക്കിയിരുന്നു. അത് സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ പക്ഷേ അന്ന് ആ ഒരു വീഡിയോ എടുക്കാനും പ്ലാൻ ഇല്ലായിരുന്നു എന്നുമാണ് pearle Maaney ഇപ്പോൾ പറയുന്നത്. പെട്ടെന്ന് ആ ഒരു വീഡിയോ എടുത്തപ്പോഴും തനിക്ക് ആ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല. ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് നല്ല നല്ല കമന്റുകളും വന്നിരുന്നു. എന്തൊരു നല്ല മെസ്സേജാണ് പാസ് ചെയ്തിരിക്കുന്നത്. സ്കൂളിൽ പോകുന്നത് പഠിക്കുവാനാണ്, ഷോ ഓഫ് ചെയ്യുവാനല്ല. പേളി കരഞ്ഞപ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞുപോയി. സാരമില്ല, എല്ലാ അമ്മമാരും ഇങ്ങനെയാണ്. എത്ര കുട്ടികളുണ്ടെങ്കിലും അവർ ആദ്യമായിട്ട് പോകുന്ന ദിവസം അത് വല്ലാത്തൊരു പ്രയാസം തന്നെയാണ്. ഇതെല്ലാം ആ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകളാണെന്നും pearle Maaney പറയുകയാണ്. താൻ കരുതിയിരുന്നു അത്രയും ദിവസം പേളി കരഞ്ഞതുകൊണ്ട് അന്ന് വീഡിയോ എടുക്കുമ്പോൾ കരയില്ല എന്ന്, പക്ഷേ ഇത്രയും ഒന്നും പ്രതീക്ഷിച്ചില്ല എന്നാണ് pearle Maaney കരഞ്ഞതിനെ പറ്റി srinisharavind പറയുന്നത്. സത്യത്തിൽ ഏതൊരു അച്ഛനും അമ്മയ്ക്കും ഇത് ഈസി ആയിട്ട് മനസ്സിലാകും. എല്ലാ മാതാപിതാക്കളും ഈ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരായിരിക്കുമല്ലോ. അന്ന് ആ ഒരു വീഡിയോ കാണുന്നതിലുപരിയായി അതിന് താഴെ വന്ന കമന്റുകൾ വായിച്ച് താൻ ഒരുപാട് കരഞ്ഞുവെന്നും pearle Maaney തുറന്നു പറയുകയാണ്. അതേസമയം മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഡി ഫോർ ഡാൻസ് എന്ന പരിപാടിയിലെ അവതരണത്തിലൂടെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട pearle Maaney നിരവധി ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളത്തിലെ മത്സരാർത്ഥികളായിരിക്കെ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് പേളി മാണിയും srinisharavind. ഇവരുടെ ഓരോ വീഡിയോകളും കാണുവാൻ ആളുകൾക്ക് വലിയ ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പേളിയുടെ അപ്ഡേഷൻസ് ശ്രദ്ധിക്കുന്നുമുണ്ട്. ഇതിനു മുൻപ് അമ്മൂമ്മയെ കാണാൻ പോയൊരു വീഡിയോയും പേളി പങ്കുവച്ചത് ശ്രദ്ധേയമായിരുന്നു. ഇപ്പോൾ ഇവർ ഏറ്റവും ഒടുവിലായി പങ്കുവച്ചിരിക്കുന്ന ഈ ഒരു വീഡിയോയും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു.
ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.